നൊബേൽ സമ്മാനം ലഭിക്കാത്ത ട്രംപിന് ട്രോളുകളുടെ പെരുമഴയാണ്. സമൂഹമാധ്യമങ്ങളിൽ ട്രംപിനെതിരെ നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. യുദ്ധം അവസാനിപ്പിച്ച താൻ നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്നാണ് ട്രംപിന്റെ വാദം. അതേസമയം ട്രംപിന് നൊബേൽ നൽകാത്തതിന് നന്ദി പറഞ്ഞ് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. എന്താണ് നൊബേൽ പ്രഖ്യാപന ദിവസം ശരിക്കും സംഭവിച്ചത്? ന്യൂസ് ഡെസ്കിൽ നിന്നും അശ്വതി കെ വാതുക്കൽ പറഞ്ഞു തരും. ആ റിപ്പോർട്ട് കാണാം.
നമസ്കാരം. വേദി ഒന്ന് നൊബേൽ പുരസ്കാര വേദി.
The Nobel Peace Prize for twenty twenty-five.
അവിടെ സമാധാനത്തിനായുള്ള പുരസ്കാര പ്രഖ്യാപനം. അങ്ങ് അമേരിക്കയിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് ഒരാൾ കാത്തിരിക്കുന്നുണ്ടേ. ആരാണെന്നല്ലേ? ഒറ്റ വെടിക്ക് പത്ത് പക്ഷികളെ കൊല്ലുന്ന സമാധാനപ്രിയൻ, മോസ്റ്റ് പീസ്ഫുൾ മാൻ ട്രംപ്, സാക്ഷാൽ Donald Trump. ട്വിറ്ററിന് തീയിട്ട് സ്വന്തമായി അങ്ങ് പുരസ്കാര പ്രഖ്യാപനവും നടത്തി. ഈ വർഷത്തെ സമാധാന നോബൽ അതെനിക്ക് തന്നെ. യുദ്ധങ്ങളെല്ലാം സമാധാനത്തിലെത്തിച്ചത് താനാണല്ലോ, അപ്പോൾ ഒരു അവാർഡ് സ്വാഭാവികമായും കിട്ടേണ്ടതാണ്. അത് ഞാൻ ചോദിച്ചു വാങ്ങിയിരിക്കും. അപ്പോഴാണ് ഇടുത്തി പോലൊരു പ്രഖ്യാപനം വരുന്നത്. Nobel goes to Maria Corina Machado. Trump ഏട്ടന്റെ നൊബേൽ അങ്ങ് വെനസ്വേലയിലെ മിടുക്കി പെങ്കൊച്ച് കൊണ്ടുപോയെന്ന്.
The Norwegian Nobel Committee has decided to award the Nobel Peace Prize for twenty twenty-five to Maria Corina Machado.
അതോടെ സമാധാനപ്രിയൻ ട്രംപിന്റെ തനി രൂപം താണ്ഡവമാടി തുടങ്ങി. കരഞ്ഞു, വാശി പിടിച്ചു. ഒബാമയ്ക്ക് കൊടുത്തെങ്കിൽ എനിക്കും തരണം, സമാധാനത്തിനുള്ള നൊബേലും കൊണ്ടേ ഞാൻ പോകൂ. ഇതോടെ ട്വിറ്ററിൽ ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ചിരിക്കുകയാണ് ട്രംപേട്ടൻ. വാർത്ത പുറത്തു വന്നതും ട്രംപിന്റെ ട്വിറ്റർ പൊട്ടിത്തെറിച്ചു. I am the most peaceful man in the history of mankind, Trump post ചെയ്തു. പിന്നാലെ മൂന്ന് മിനിറ്റിനകം തന്നെ അദ്ദേഹത്തിന് തന്നെ സപ്പോർട്ടേഴ്സ് കമന്റ് ചെയ്തു, sir, peace means no shouting. Nobel കിട്ടിയില്ലെങ്കിലും ഈ വർഷത്തെ ബെസ്റ്റ് കോമേഡിയനുള്ള പുരസ്കാരം സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ട്രംപിനങ്ങ് കൊടുത്തു. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ട്രംപിനെ ട്രോളി രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ട്രംപിന് നൊബേൽ നൽകാത്തതിന് നന്ദി പറഞ്ഞ നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. അമേരിക്കയിലെ ആളുകൾ പറഞ്ഞു ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. യൂറോപ്പിലെ ആളുകൾ പറഞ്ഞത് എന്താണെന്നറിയോ? Peace please Trump. കേരളത്തിലെ പിള്ളേർ പറഞ്ഞു പോയിട്ട് പിന്നെ വാ ട്രംപ് അണ്ണ. ഇതായിരുന്നു ഇന്നത്തെ ഏറ്റവും സമാധാനമുള്ള വാർത്ത. ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടിയില്ല. ഒരു ഉപയോക്താവ് ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്. ട്രംപ് പറഞ്ഞു, എനിക്കുള്ളിലെ സമാധാനം ആരും കണ്ടിട്ടില്ല. ഇനി ലോകം മുഴുവൻ ട്രംപിന്റെ സമാധാന പാഠം പഠിക്കണം. ഒന്നാം പാഠം, കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. രണ്ടാമത്തെ പാഠം, കുഴപ്പങ്ങൾ ഉണ്ടാക്കി നൊബേൽ നേടാനും ശ്രമിക്കരുത്.